ഒൻപത് മാസത്തെ ബഹിരാകാശവാസത്തെപ്പറ്റിയുള്ള ചിന്തകൾ എന്നെ എന്റെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. അവൻ തന്റെ മഹത്വത്തിനായി തന്റെ പദ്ധതികളും ഉദ്ദേശ്യങ്ങളും മനുഷ്യരാശിയിലുടനീളം നടപ്പിലാക്കുന്നു. അത് എങ്ങനെ സംഭവിച്ചാലും ഞാൻ സംതൃപ്തനാണ് എന്നായിരുന്നു ഒൻപത് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് നാസ ശാസ്ത്രജ്ഞനായ ബുച്ച് വിൽമോറിന്റെ പ്രതികരണം. ദൈവമാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതെന്ന് ഹെബ്രായർ പതിനൊന്നാം അധ്യായം ഉദ്ധരിച്ച് വിവരിച്ച അദ്ദേഹം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ബുച്ച് വിൽമോറും സുനിത വില്യംസും ഉൾപ്പെടെയുള്ള സംഘം ഭൂമിയിലേക്ക് മടക്കയാത്ര തുടങ്ങും മുൻപ് ബുച്ച് വിൽമോർ പ്രസ്താവിച്ച വലിയ വിശ്വാസത്തിന്റെ വാക്കുകൾ വാർത്തകളിൽ ഇടം നേടുകയാണ്.
Well, in answer to your question, I can I can tell you honestly, um, my feeling on all of this goes back to my faith. Um, it's it's bound in my Lord and Savior Jesus Christ. He uh, is working out His plan and His purposes for His glory throughout all of humanity and.